അവിട്ടം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാല് ഈ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കുംഭക്കൂറിൽ ജനിച്ചവർക്ക് ജൂലൈ മാസം അനുഭവിക്കേണ്ടയുള്ള ചാരഫലങ്ങൾ പരിശോധിക്കാം. ഈ കൂറിൽ ജനിച്ചവർക്ക് ബന്ധുബലവും പ്രതാപവും വന്നുചേരും. ബന്ധുജനങ്ങളുമായി സഹവസിക്കും. സാമ്പത്തികമായ നേട്ടങ്ങൾ അനുഭവപ്പെടും. സന്താനഭാഗ്യം കൈവരുന്നതാണ്. പുതിയ വീടുകൾ പണിയാൻ അവസരം ഉണ്ടാകും. മനസ്സിന് സന്തോഷം അനുഭവപ്പെടും. എവിടെയും കാര്യവിജയം ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും സാധ്യമാകുന്നതാണ്. വസ്തു, വാഹനം ഇതൊക്കെ വാങ്ങുന്നതിന് അനുകൂല സമയമാണ്. സന്താനങ്ങൾക്ക് ഉയർന്ന വിദ്യാഭ്യാസമോ ഉദ്യോഗമോ ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ശത്രുക്കൾ ഇല്ലാതാകും. വയറ്, കണ്ണ് എന്നീ അവയവങ്ങളിൽ ചില രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കണം. ശരീരത്തിൽ ഒടിവ്, ചതവ് മുതലായ പരിക്കുകൾ ഏൽക്കാതിരിക്കാൻ മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. കൂടുതൽ ഫലങ്ങൾ അറിയുവാൻ താഴെ കൊടുത്തിരിക്കുന്ന വീഡിയോ പൂർണ്ണമായി കാണുക.